വീട് നിർമ്മാണത്തിന് സഹായം അഭ്യർത്ഥിച്ചെത്തിയപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അപമാനിച്ചു വിട്ട പുള്ളിലെ തായാട്ട് കൊച്ചുവേലായുധന്റെ കുടുംബത്തിന് സി.പി.എം. നിർമ്മിച്ച വീട് സി.പി.എം. സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ കൈമാറി. തുടർന്ന് പുള്ളിൽ സംഘടിപ്പിച്ച ആത്മാഭിമാന സദസ്സ് ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ഘട്ടത്തിൽ പറഞ്ഞത്, പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള പിന്നോക്ക സമുദായ വികസനത്തിന് വേണ്ടി ഈ പട്ടികജാതിക്കാരെ മന്ത്രിയാക്കാൻ പറഞ്ഞു. ഉന്നത കുലജാതരായ ആളുകൾ കൈകാര്യം ചെയ്താലാണ് ആ വകുപ്പ് ശരിയാകുക. ഇത് പറയാൻ സുരേഷ് ഗോപിക്കല്ലാതെ മറ്റൊരാൾക്കും സാധിക്കുന്നതല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ്. ചാതുർവർണ്ണ്യത്തിൻ്റെതാണ് അതിൻ്റെ സ്പിരിറ്റ്. ചാതുർവർണ്ണ്യം, ബ്രാഹ്മണ്യത്തിൻ്റെ ഘട്ടം, അതിൻ്റെ ഭാഗമായിട്ടുള്ള അഹന്ത നിറഞ്ഞ പെരുമാറ്റം രീതി. ഈ നാടിൻ്റെ ആത്മാഭിമാനം ഇന്നത്തെ പോലെ, നിങ്ങൾ ഇന്ന് പ്രകടിപ്പിച്ചതുപോലെ പ്രകടമായ രീതിയിൽ ആരുടെയെങ്കിലും മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്നോ? കഴിയില്ല. ഞാൻ ഇതിൻ്റെ അകത്തൊരു കാര്യം മനസ്സിലാക്കിയത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ജനങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് അവർ നമുക്ക് നൽകുന്ന കൃത്യമായ ആജ്ഞ പോലെ ഈ വെല്ലുവിളികളെ ഏറ്റെടുക്കാനുള്ള കരുത്ത്, ആർജവം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകുമ്പോഴാണ് ജനങ്ങളുടെ മനസ്സറിഞ്ഞ് നിലപാട് സ്വീകരിച്ച് അതിൻ്റെ ഭാഗവാക്കായി അവരെ കൂടി പങ്കാളികളാക്കി ആത്മാഭിമാന സദസ്സ് നടത്താൻ നമുക്ക് സാധിച്ചത്.
ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. ചേർപ്പ് ഏരിയ സെക്രട്ടറി എ.എസ്. ദിനകരൻ, കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി.ആർ. വർഗീസ്, സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K K. Anil, K S. Mohandas, P Chandran, Sibi Joseph, V R. Biju, T R. Meera, Chazhur local secretary K Gopi, Chazhur panchayat president Shilly Jijumon എന്നിവർ സംസാരിച്ചു. 2024 സെപ്റ്റംബർ 12-നാണ് തെങ്ങ് വീണ് തകർന്ന വീട് അറ്റകുറ്റപ്പണി നടത്തുന്നതിന് സഹായം അഭ്യർത്ഥിച്ച് പുള്ളിൽ കലുങ്ക് സംവാദത്തിനെത്തിയ സുരേഷ് ഗോപിയെ കൊച്ചുവേലായുധൻ സമീപിച്ചത്. ഇതൊന്നും എന്റെ പണിയല്ല എന്ന് പറഞ്ഞ് അപേക്ഷ സ്വീകരിക്കാതെ കൊച്ചുവേലായുധനെ മടക്കി അയച്ചു. അപമാനിതനായി തിരിച്ച് കൊച്ചുവേലായുധൻ പോകുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. വിവരമറിഞ്ഞ് അടുത്ത ദിവസം കൊച്ചുവേലായുധന്റെ വീട്ടിലെത്തിയ സിപിഎം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ കൊച്ചുവേലായുധന് സിപിഎം പുതിയ വീട് നൽകുമെന്ന് അറിയിച്ചു. തുടർന്നാണ് നാട്ടുകാരുടെയും ചേർപ്പ് ഏരിയയിലെ പാർട്ടി അംഗങ്ങളുടെയും സഹായത്തോടെ 11.5 ലക്ഷം രൂപ ചിലവ് ചെയ്ത് രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും വരാന്തയും ഉൾപ്പെടെ 600 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് 3 മാസങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്.